അവനിൽ മുഹിജത്തൽ കുതമില്ലേ പൊടിയോൻ അവന് കൈ പകരം ശുജായിയാം ആസി അവൻ തന്നെ അയത്തിട്ടാൻ. ആസി എന്ന് പറഞ്ഞ വ്യക്തിയെ പറഞ്ഞയച്ചു. കാരണം ഇവനറിയാം എന്താ സംഭവിക്കാൻ പോണത്. കുറച്ച് ദിവസം കൊണ്ട് അയാൾ ചാവുകയും ചെയ്തു. ആസി അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. ഏതായാലും ഇതാണ് മക്ക കാലഘട്ടത്തിന്റെ അവസ്ഥ. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ച് ശത്രുക്കൾക്ക് മൊത്തം മാപ്പിന്റെ ചാക്കങ്ങ് കെട്ടയച്ചു കൊടുക്കുക എന്നുള്ളത് അവിടെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല, അത് പ്രായോഗികമല്ല. ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്തിന് എന്ത് സംഭവിച്ചു അതും കൂടെ മനസ്സിലാക്കണം. ബദറിൽ പിടിച്ചു കെട്ടിയ എഴുപതാളുടെ കൂട്ടത്തിൽ ശത്രുക്കളുടെ കൊടി പിടിച്ചിരുന്ന നദർ ഇബ്നുൽ ഹാരിസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്ത് ഉണ്ടായിരുന്നു. സുഹൈൽ എന്ന് പറയുന്ന വാചാലനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ എപ്പോഴും പ്രസംഗിച്ചു നടക്കാറുള്ള ആളുമുണ്ടായിരുന്നു. എഴുപത് പേരെ കയ്യും കാലും കെട്ടിയിട്ട് മദീനയിലേക്ക് പിടിച്ചു കൊണ്ടുപോവാണ്. വഴിയിൽ വെച്ച് സഫ്ര എന്ന സ്ഥലത്ത് വെച്ച് നദർ ഇബ്നുൽ ഹാരിസിനെ വെട്ടി കൊലപ്പെടുത്തി. കാരണം അയാളോട് കോംപ്രമൈസും പറ്റില്ല, അത്രമാത്രം വലിയ അക്രമിയാണ്. ലോകത്ത് സമാധാനവും സ്നേഹവും നിലനിർത്താൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇവൻ നിലനിന്നാൽ സമാധാനം സ്ഥാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അവനവിടെ വകവരുത്തി മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ്. മറ്റൊന്ന് ഉഖ്ബത്തു ഇബ്നു അബീ മുഅയ്ത്ത്. ഉഖ്ബത്തു ഇബ്നു അബീ മുഅയ്ത്താണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കാനോ അവഹേളിക്കാനോ ഒക്കെ അവർ തയ്യാറാവുമ്പോ ആദ്യം മുന്നോട്ട് വരുന്ന ആൾ. അങ്ങനെ ഉണ്ടാവുമല്ലോ ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ഉണ്ടാവും ഒരുത്തൻ. അവനെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കുട്ടികളല്ല പാമ്പിനോ നായ ചത്ത നായനൊക്കെ പിടിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോ ഇത് വലിക്കാൻ കൂടുന്ന ഒരാളുണ്ടാവും. മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ കൂകി വിളിച്ച് പിന്നാലെ ഉണ്ടാവും. ഇത് കയറി പിടിക്കുന്ന പണി എടുക്കുന്ന ഒരാളുണ്ട്. അപ്പണിയായിരുന്നു ആർക്കും ഉഖ്ബത്തു ഇബ്നു അബീ മുഅയ്ത്തിന്. ആരാടാ മുഹമ്മദിന്റെ മുഖത്തേക്ക് ഇപ്പൊ തുപ്പാന്ന് പറഞ്ഞാൽ അപ്പൊ തുപ്പും. ആരാടാ മുഹമ്മദിന് ഇപ്പൊ കുടൽമാരുണ്ടെന്ന് പറഞ്ഞാൽ ഓ ഓനെ റെഡിയാ. അവന് കിട്ടിയത് എന്താണ്? അർഖുൽ ലിബിയ എന്ന സ്ഥലത്ത് വെച്ച് ഉഖ്ബത്തു ഇബ്നു അബീ മുഅയ്ത്തിന്റെ തല വെട്ടി. പിന്നെ തലയില്ലാതെയാണ് അയാൾ പോയത്. ഈ മണ്ടത്തരൊക്കെ കാണിക്കണ ഈ തല കൊണ്ടാണ്, അത് വേണ്ട. അയാളെ കൊല്ലാൻ കൊണ്ടുപോകുന്ന സമയത്ത് അയാൾ ചോദിച്ചു, മുഹമ്മദ് എന്റെ കുട്ടികൾക്കാരുള്ളതെന്ന് ചോദിച്ചു. നരകമാണെന്ന് അന്നാർ എന്ന് മറുപടി പറഞ്ഞു. പിന്നെ അയാൾ പറഞ്ഞു, ആ തഖ്തുലൂനനി സബ്ര, കീഴടങ്ങിയിട്ട് കൊല്ലാണോ എന്നെ നിങ്ങൾ? പിടിച്ചു കെട്ടിയിട്ട് കൊല്ലാണോ? ഞാൻ ഒരു ഏറ്റുമുട്ടലൊന്നും വരാതെ എന്നെ കയ്യും കാലും കെട്ടിയിട്ട് കൊണ്ടുപോയി കൊല്ലുന്ന പരിപാടി നിങ്ങൾക്ക് യോജിച്ചതാണോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇവ ചെയ്ത പണി എന്താ നിങ്ങൾക്കറിയാമോ? ഞാൻ സുജൂദിൽ കിടക്കുമ്പോൾ എന്റെ കഴുത്തിൽ ചവിട്ടിയിട്ട് എന്റെ കണ്ണ് തെറിച്ചു പോകണമെന്ന് എനിക്ക് തോന്നിപ്പോയി. മാത്രമല്ല എന്റെ കഴുത്തിൽ അവൻ കുടൽമാലയിട്ടു. ഇത് പറഞ്ഞിട്ട് എന്നാ വെട്ടിയത്.
അതെ, ഇതാണ് അവർക്ക് സംഭവിച്ചത്. മക്ക കാലഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നു. ബദർ നടക്കുന്നത് മദീന കാലഘട്ടത്തിലാണ്. പക്ഷേ മക്ക കാലഘട്ടത്തിൽ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ കുറെ നടന്നിട്ടുണ്ട്. അന്ന് ഒരു യുദ്ധത്തിന്റെ രീതി ഉണ്ടായിരുന്നില്ല, ഒരു ഒഫൻസീവായിരുന്നു വെച്ചാല് അങ്ങോട്ട് ഒരു ആക്രമിക്കുന്ന രീതിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വരുന്നത് തടുക്കുക, അതുപോലെ തന്നെ നല്ല ധീരത കാണിക്കുക, ഇത് മക്ക കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം പറയാണ്, നബിയെ, എനിക്ക് കഅബത്തിന്റെ അടുത്ത് പോയിട്ട് പ്രസംഗിക്കണം. ആദ്യ പ്രസംഗം നടത്തിയ ആള് അബൂബക്കർ റളിയല്ലാഹു അൻഹു പോയിട്ട് പ്രസംഗി, അള്ളാഹ് റസൂൽ അനുവാദം കൊടുത്തു. കാരണം റസൂലുള്ളാഹി തങ്ങൾ ആദ്യം തടഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം പോയിട്ട് ചോദിച്ചപ്പോൾ അനുവാദം കൊടുത്തു. അദ്ദേഹം അവിടെ പോയിട്ട് പ്രസംഗിച്ചു. ആ പ്രസംഗം കേട്ടു ഖുറൈശികൾ ഇളകി വശായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു മർദ്ദിച്ചു. ഉത്ബത്തും അബൂബക്കർ റളിയല്ലാഹു അൻഹു നേരിട്ട് ഏറ്റുമുട്ടി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ മറിച്ചിട്ട് ഉത്ബത്ത് നെഞ്ചിൽ കയറിയിരുന്നു. മുഖത്തൊക്കെ അടിച്ച് ചെരുപ്പ് കൊണ്ടൊക്കെ അടിച്ച് രക്തം വാർന്നു, ബോധരഹിതനായി. ബനൂ തൈമ ഗോത്രക്കാരെല്ലാം കൂടെ ഇളകി വശായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം അബൂബക്കറെങ്ങാനും മരിച്ച ഉത്ബത്ത് ഞങ്ങൾ കൊല്ലു എന്നവർ പ്രഖ്യാപിച്ചു. ഏതായാലും മരിച്ചില്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്നു, അൽഹംദുലില്ലാഹ്. പിന്നീട് ചരിത്രം നീണ്ടതാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നത് തന്നെ അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത പറയും പറഞ്ഞു എന്ന് കേട്ടിട്ട് അബൂജഹലിനെ രണ്ടങ്ങ് അടി കൊടുത്തോണ്ടാ. ആരാടാ മുഹമ്മദിനെ ചീത്ത പറയുന്നത്? രണ്ടങ്ങ് കൊടുത്തിട്ട് ഞാൻ മുസ്ലിമായി എന്താ ചെയ്യാൻ പോണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ദിവസങ്ങൾ ശേഷം ഉമർ റളിയല്ലാഹു അൻഹു വരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വരുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ദാറുൽ അർഖം അർഖമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വാളും പിടിച്ചു വരുമ്പോ ഇത് എന്തിനാ വരണമെന്ന് അറിയില്ലല്ലോ. തടുക്കാൻ ഇറങ്ങിയത് ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഹംസ റളിയല്ലാഹു അൻഹു അന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിടിച്ച പിടുത്തം പിന്നീട് അദ്ദേഹം ഓർക്കാറുണ്ടായിരുന്നു. ആ ജാതി പിടുത്താ പിടിച്ചു, ഉമർ വരുന്നത് നല്ലതിനല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അല്ല ഉമറെ വെറുതെ മാപ്പ് മാപ്പ് ഇതാ കെട്ടയക്കുന്നു എന്ന് പറഞ്ഞിട്ട് കെട്ടയച്ചു കൊടുക്കല്ല. ഒരു പ്രവാചകനെ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? അതെ, അതുപോലെ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, നമ്മൾ ജീവിച്ചാലും മരിച്ച മരിച്ചാലും സത്യത്തിലല്ലേ? അതെ, സത്യത്തിലാണ്. എന്നാ പിന്നെ നമുക്കിത് പരസ്യമാക്കി കൂടെ? എന്തിനാ എങ്ങനെ രഹസ്യമാക്കി കൊണ്ടുനടക്കണത്? ഉമറെ, നമ്മൾ കുറവല്ലേ, എന്നാലും നബിയെ നമുക്ക് ചെയ്യണം. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വരിയിലും ഹംസ റളിയല്ലാഹു അൻഹു ഒരു വരിയിലുമായിട്ട് ബാക്കിയുള്ള സഹാബികൾ പിന്നിൽ നിന്നിട്ട് രണ്ട് വരിയായിട്ട് അങ്ങ് നീങ്ങുന്നു, വാളൊക്കെ പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ ഉണ്ട്. അതിന്റെ മുമ്പേ തന്നെ സംഭവം ഉണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായ ഉടനെ തന്നെ അവിടെ എന്ത് പറഞ്ഞാലും അനൗൺസ് ചെയ്ത് നിർത്തണ്ടായിരുന്നു. ജുമൈൽ ഇബ്നു മഅ്മർ അവനോട് പറഞ്ഞോടോ, ഉമർ മുസ്ലിമായി എന്ന് പരസ്യമായിട്ട് പറയാം. ഇവൻ ചെന്നിട്ട് പറഞ്ഞു ഉമർ മതം മാറി. ഉമർ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് അവനെ കൂടെ വലിച്ചിട്ട് അങ്ങനല്ലടോ ഇങ്ങോട്ട് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് കയറി പറഞ്ഞു ഉമർ മുസ്ലിമായി എന്ന് പറയാന്ന് പറഞ്ഞു.
അല്ല ഉമർ മു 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 സ സ എന്ന് പറഞ്ഞിട്ട് അങ്ങനല്ല, ധൈര്യമായിട്ട് ഇയാൾ കൂടെ വലിച്ചിട്ട് പറയാണ് ഉമർ മുസ്ലിമായി എന്ന് പറയാം. പിന്നെ അടിയാ, വൈകുന്നേരം വരെ ഞാൻ അടിച്ചു എന്ന് ഉമർ റളിയല്ലാഹു പറയുന്നു. ഉത്ബത്തും ഉമറും ഉമർ റളിയല്ലാഹു നേരിട്ട് ഏറ്റുമുട്ടിയ സംഭവമുണ്ട്. അങ്ങനെ ഉമർ റളിയല്ലാഹു ഉത്ബത്തിനെ മറിച്ചിട്ട് നെഞ്ചിൽ കയറിയിരുന്ന് പ്രശ്നം ഭീകരമാകുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നു, ഉമർ റളിയല്ലാഹു ഉത്ബത്തിന്റെ കണ്ണിന് രണ്ട് പേരിനോട് കുത്തി എന്നാണ് സംഭവങ്ങളുടെ. ചുരുക്കത്തിൽ അന്നും ഈ ഗഡ്സിന്റെ കാലഘട്ടത്തിലാണ്, ഏതല്ല ഒതുങ്ങിക്കൊടുക്കലിന്റെ കാലഘട്ടമല്ല. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ഉമർ റളിയല്ലാഹു ഹിജ്റ പോകുന്നു, അലി റളിയല്ലാഹു പറയാണ് ഞങ്ങളൊക്കെ ഹിജ്റ പോയി സ്വകാര്യമായിട്ട്. ഉമർ റളിയല്ലാഹു കഅബത്തിന്റെ അടുത്ത് പോയിട്ട് തവാഫൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പറയും, ഇതാ പുത്രവിരഹത്താൽ അമ്മമാരെ കരയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് ഇറങ്ങൂ ഈ താഴ്വരയിലേക്ക്, ഭാര്യമാരെ വിധവകളാക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വന്നോളൂ, കുട്ടികളെ യത്തീമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വരി, എന്നെ നേരിടാൻ തടുക്കാനുള്ളവർ ഇങ്ങോട്ട് വരി. ഇത് പരസ്യമായിട്ടാണ് ഹിജ്റ പോയത് ഉമർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹു അൻഹു പോലെയുള്ള പാവപ്പെട്ട പല ആളുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അമ്മാർ റളിയല്ലാഹു അൻഹു, യാസർ റളിയല്ലാഹു അൻഹു, സുമയ്യ റളിയല്ലാഹു അൻഹു, യാസറും സുമയ്യയും കൊല്ലപ്പെട്ടു. പക്ഷെ അതൊക്കെ ഉറച്ചു നിന്നുകൊണ്ടാ. നേരെ മറിച്ച് പ്രശ്നമാകുമ്പോ തന്നെ വേഗം സാരമില്ല ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാ പോരെ. അതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ ചുരുക്കത്തിൽ മക്ക കാലഘട്ടം ഒതുങ്ങിക്കൂടലിന്റെയും കീഴടങ്ങലിന്റെയും കാലഘട്ടമായിരുന്നില്ല, ധൈര്യത്തിന്റെയും സ്ഥൈര്യത്തിന്റെയും അഭിമാനത്തിന്റെയും കാലഘട്ടം തന്നെയായിരുന്നു. കഠിനമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഇരയാകുമ്പോഴും പക്ഷേ അന്തസ്സോടെ ഉറച്ചു നിന്നവരെ തരണം ചെയ്യുകയായിരുന്നു. അങ്ങനെ പിന്നെ മദീനയിലേക്ക് പോവാണ്. മദീനയിലേക്ക് പോവാ, ഹിജ്റ. ഹിജ്റയെ കുറിച്ച് എന്താ പറഞ്ഞത്? മക്കയിൽ നിന്ന് ഒളിച്ചോടി എന്നാ പലരും പറയാറുള്ളത്. പക്ഷേ അതൊരു ഒളിച്ചോട്ടമായിരുന്നില്ല, വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടി. ശരിക്കും നന്നായിട്ട് പ്ലാൻ ചെയ്ത് ഏ എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്തിട്ടുള്ള പോക്കായിരുന്നു. അത് മനസ്സിലാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടില് രാത്രി ഇങ്ങനെ ചെല്ലും, എന്നും ചെല്ലും. ഒരു ദിവസം പകല് ചെല്ലും. എന്നുവെച്ചാൽ ആ ചെല്ലുന്ന അവസരത്തിൽ തന്നെ യാത്രക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കാരണം അതിന്റെ മുമ്പ് തന്നെ അഖബ ഉടമ്പടി എന്ന് പറഞ്ഞിട്ട് രണ്ട് ഉടമ്പടികളുണ്ടായി. ഈ രണ്ട് കരാറ് മദീനക്കാരുമായുള്ള കരാറാണ്. ഹിജ്റയുടെ അല്ല നുബുവത്തിന്റെ നുബുവത്തിന്റെ പതിനൊന്നാം വർഷം ഹജ്ജ് വേളയിൽ അഞ്ചാറ് പേര് വന്ന് വിശ്വസിക്കുന്നു. പിന്നെ അവർ പോയിട്ട് ഇസ്ലാം മത പ്രബോധനം നടത്തിയിട്ട് ആളുകൾ ഉണ്ടാക്കിയിട്ട് പിറ്റത്തെ വർഷം പന്ത്രണ്ട് ആളുകൾ വരുന്നു. ഈ പന്ത്രണ്ട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബൈഅത്ത് ചെയ്യുന്നു ബൈഅത്ത് ചെയ്യുന്നു. അവർ തിരിച്ചു പോയിട്ട് അതിന്റെ കൂടെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ മണ്ണൊരുക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. അദ്ദേഹം നല്ല വാചാലനാണ്, സുന്ദരനാണ്, സദസ്സിന്റെ അഭിമാനവും സ്ത്രീകളുടെ സ്വപ്നമാണെന്നാണ് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വാഴ്ത്തി പറയാറുള്ളത്. നല്ല സുഗന്ധമൊക്കെ പൂശിങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങും, അങ്ങനത്തെ ആളായിരുന്നു. പക്ഷേ ഇസ്ലാം മതം വിശ്വസിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ എല്ലാം അങ്ങോട്ട് വാങ്ങിവെച്ചു. കുടുംബങ്ങൾ കഷ്ടപ്പെടുത്തി നോക്കി, പക്ഷേ വിട്ടില്ല. അങ്ങനെയാണല്ലോ കൊച്ചു കുഞ്ഞിന്റെ വായിൽ തേനങ്ങ് ആദ്യം വെച്ചു കൊടുക്കുമ്പോ വേണ്ട വേണ്ട എന്ന് പറയും. പിന്നെ അതങ്ങ് ശരിക്കും അങ്ങ് വെച്ചു കൊടുത്താൽ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാ ഉം അങ്ങനെയും തേനെന്ന് പറഞ്ഞ് കരിയില്ലേ. അപ്പൊ പിന്നെ നമ്മള് ആ കുട്ടിയെ കുറെ ഇടങ്ങാറാക്കി നോക്കും, അടിച്ചു നോക്കും, വിടൂല. അവസാനം കുട്ടി പാത്രങ്ങളൊക്കെ വലിച്ചെറിയാൻ തുടങ്ങും, വിടൂല അപ്പോഴും. പിന്നെ കുട്ടിയുടെ ആനുകൂല്യങ്ങൾ നമ്മൾ പിടിച്ചു വെക്കാൻ നോക്കും, അപ്പോഴും കുട്ടി വിടൂല. അവസാനം എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് കുറച്ചുകൂടെ കൊടുക്കാൻ നിർബന്ധമാവും. എന്നുവെച്ചാൽ ഈമാനിന്റെ മധുരം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. മിസ്അബ് റളിയല്ലാഹുവിന്റെ സംഭവം യഥാർത്ഥത്തിൽ അങ്ങനെയായിരുന്നു. നല്ല പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ് നല്ല സുഗന്ധം പൂശി നല്ല സുന്ദരനായി ജനമധ്യത്തിലേക്ക് ഇറങ്ങുന്ന മിസ്അബ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാൽ സ്ത്രീകൾ വാതിലിന്റെ വിടവിലൂടെ നോക്കും. കാരണം ആ വാസന അങ്ങോട്ട് അടിച്ചു വീശു, അത്ര നല്ല സുഗന്ധം പൂശി ഇറങ്ങുന്ന ആളാ. എല്ലാം പിടിച്ചു വെച്ചിട്ടാ അദ്ദേഹത്തെ അങ്ങോട്ട് വിട്ടത്. ചരിത്രത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. അങ്ങനെ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പറഞ്ഞയച്ചു. ആദ്യം തന്നെ അവിടെ മണ്ണൊരുക്കി. അങ്ങനെ ഇരിക്കെ പതിമൂന്നാം വർഷം ഹജ്ജിന്റെ മുമ്പേ തന്നെ ഇദ്ദേഹം സന്തോഷ വാർത്തയുമായി വരുന്നു. മദീനയിൽ ഇങ്ങനെ കുറെ ആളെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.